ബി എസ് സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ആലപ്പുഴ മായിത്തറ സ്വദേശി അഭിസൂര്യ പങ്കജിന് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആദരവ് നൽകി. കോൺഗ്രസ് പ്രവർത്തകർ അഭിസൂര്യയുടെ വീട്ടിലെത്തിയാണ് ആദരിച്ചത്. ബി എസ് സി പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി മുഖ്യമന്ത്രിയുടെ മെഡലിന് അർഹയായ ചേർത്തല തെക്ക് പഞ്ചായത്തിൽ പന്ത്രണ്ടാം വാർഡിൽ പഞ്ചവടി വീട്ടിൽ പങ്കജാക്ഷന്റെ മകൾ അഭിസൂര്യ പങ്കജിനാണ് വയലാർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി അനുമോദനം ഒരുക്കിയത്. Block Congress committee president T S Raghuvaran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K P C C secretary advocate S Sarath അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു. മുൻ block Congress committee president V N Ajayan memento നൽകി ആദരിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം president R Raviprasad, Congress block general secretary Janeesh Kumar, Rajimol Gopalakrishnan, Mahadevan, Aishwarya Joseph, Nitheesh തുടങ്ങിയവർ പങ്കെടുത്തു.
ചേർത്തല തെക്ക് പന്ത്രണ്ടാം വാർഡിലെ നമ്മുടെ കൊച്ചുമിടുക്കി അഭിസൂര്യക്ക് ആദ്യമായിട്ട് എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. നമ്മുടെ ബി എസ് സി പരീക്ഷയിൽ ninety six percent nine ninety three percent mark വാങ്ങി ഈ നാടിനും കേരളത്തിനും അഭിമാനമായി, യൂണിവേഴ്സിറ്റിക്കൊക്കെ വലിയ അഭിമാനമായി മാറിയ ആ, കൊച്ചു സഹോദരി മുഖ്യമന്ത്രിയുടെ അടക്കം ആ, സം- മെഡലുകൾക്ക് അർഹയായ വ്യക്തിയാണ്. ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഉം, പ്രതികൂലമായ ചുറ്റുപാടുകളെ അതിജീവിച്ചുകൊണ്ട് മികച്ച പഠന വിജയം നേടി ഈ നാടിനും ഞങ്ങൾക്കും എല്ലാവർക്കും അഭിമാനമായി മാറിയ ആ, കൊച്ചനുജത്തിക്ക് തീർച്ചയായും ഉയരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ. തുടർന്നും ആ, വലിയ ആ, നാഴികക്കല്ലുകൾ കീഴടക്കി ഈ നാടിന് അഭിമാനമാകാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവിധ അഭിനന്ദനങ്ങളും.
ആശംസകൾ ആദ്യമായി അർപ്പിക്കുകയാണ്. കാരണം ഡിഗ്രി തലത്തിൽ വളരെ ഉന്നതമായ വിജയം കരസ്ഥമാക്കുകയും മുഖ്യമന്ത്രിയുടെ അടക്കമുള്ള മെഡൽ കരസ്ഥമാക്കുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ നാടിനും ഈ നാട്ടുകാർക്കും ഒരു അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.